Hello my dear loves, triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തതായി ആരാണ് വരുന്നത്, who is coming into your life next എന്നുള്ള ഒരു റീഡിംഗ് ആണ്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിയാൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൻ്റെ പോസിറ്റീവ് എനർജിയുമായിട്ട് കണക്ട് ചെയ്യാനായി ഈ റീഡിംഗ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു റീഡിങ്ങിൻ്റെ പോസിറ്റീവ് എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തതായി ആരാണ് വരുന്നത്? ഇവിടെ വന്നിരിക്കുന്നത് ഹെർമിറ്റ് കാർഡാണ്. ഒരുപാട് സോളിറ്റ്യൂഡിലൂടെയും ഒറ്റപ്പെടലിലൂടെയും കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എങ്കിൽ ആ ഒരു വ്യക്തി ഒറ്റപ്പെടലിലൂടെയും സോളിറ്റ്യൂഡിലൂടെയും കടന്നുപോയി സ്വയം ഒരുപാട് അറിവുകൾ നേടിയ ജ്ഞാനിയായ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾക്ക് വലിയൊരു പ്രകാശം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു വഴി തെളിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ക്ലാരിറ്റി നോക്കാം. യെസ്, ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം ജ്ഞാനമുള്ള വിവേകമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇതൊരു വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു സ്ത്രീ ആകാം, ഒരു പുരുഷനാണെങ്കിൽ തന്നെ വളരെ ഫെമിനൈൻ ക്വാളിറ്റീസ് ഉള്ള, ഇത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നിങ്ങളെ നന്നായി കെയർ ചെയ്യുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, നിങ്ങൾക്ക് വളരെയധികം ഗൈഡൻസ് നൽകുന്ന വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമോഷൻസിനെ വളരെയധികം വാല്യുബിളായിട്ട് കാണുന്നതും അതിന് വളരെയധികം മൂല്യം തരുന്നതുമായിട്ടുള്ളൊരു പേഴ്സണാണ്, ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അവർ വന്നാൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ന്യൂ love, ന്യൂ റൊമാൻസ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് അബൻഡൻസ് കൊണ്ടുവരുന്നതും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം കൊണ്ടുതരുന്നതുമായിട്ടുള്ള ഒരു ബന്ധമായിരിക്കും ഇത്. വളരെ പുതിയ ഉണർവോട് കൂടിയിട്ടും പുതിയ ഉന്മേഷത്തോടു കൂടിയിട്ടും നിങ്ങൾ ജീവിതത്തെ നോക്കിക്കാണാൻ പഠിക്കുന്നത് ഈ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളിന്ന് ഏകാന്തത അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വിഷമത്തിലൂടെ ലോ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ശേഷം നിങ്ങൾ വളരെയധികം യങ് എനർജിയിലേക്കും വളരെയധികം സന്തോഷത്തിലേക്കും എത്തിച്ചേരുന്നതാണ്. ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ കമൻറ്റിലൂടെ ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. Personal Reading ആവശ്യമുള്ളവരും ടാറോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ റീഡിങ്ങിനായിട്ട് triple three the Empress of Tarot channel subscribe ചെയ്യൂ. Thank you so much.